കൊത്തിക്കൊണ്ടുപോയത് പറയാം.
എന്താ എനിക്ക് മനസ്സിലായില്ല. എന്താ? ഞാൻ ഉറങ്ങിപ്പോയി. എന്താ?
മീനെ കാക്ക കൊത്തിക്കൊണ്ടുപോയില്ലേ, അതുകൊണ്ട് നമുക്ക് ചേച്ചിട്ട് പറയാം.
ഏ ഏ ഉം. എന്ത്?
നമുക്ക് മീൻ കൊത്തിക്കൊണ്ടുപോയത് പറയാം. ഏ
കാക്ക മീൻ കൊത്തി കൊണ്ടുപോയാ?
ആ ചേച്ചിട്ട് പറയാം.
എപ്പ കൊണ്ടുപോയി?
അവിടെ മീൻ അവിടെ മേലെ നശിച്ചില്ലേ?
ഉം.
ഏ എന്നിട്ട് മീൻ കൊത്തിക്കൊണ്ടുപോയി.
ആ,
എന്നിട്ട് നമുക്ക് നമുക്ക് കാണാം ചേച്ചി.
നമുക്ക് ചേച്ചിയെടുത്ത് പറഞ്ഞു കൊടുക്കാം.
ആ ആ
അടി മേച്ച് കൊടുക്കാം കാക്ക. നീ എങ്ങനെ കി- പിടിക്കും കാക്കനെ?
നാളെ അത് ഓടി കഴിഞ്ഞ് പിടിക്കാം.
എങ്ങനെ പിടിക്കും?
നമുക്ക് കമ്പിട്ടിട്ട് ഓടിക്കളിയാം.
കാക്ക പറന്നു പോവില്ലേ?
കാക്ക പറഞ്ഞു.
ആ,
എന്നിട്ട് നമുക്ക് പേപ്പർ ഇട്ടിട്ട് ഓടിച്ചിടാം.
നമുക്ക് എങ്ങനെ കാക്കനെ ഓടിക്കാൻ പറ്റും?
കമ്പിട്ടിട്ട്.
കമ്പെടുത്താ?
ആ വള്ളി കമ്പ്.
വടി.
ആ മതി. അത് വള്ളി വടിക്ക.
വലിയ വടി എടുത്തിട്ട് കാക്ക പറന്നു പോകുമ്പോൾ കാക്കേനെ തോണ്ടിയിട്ട്, അപ്പോൾ കാക്ക ബാലൻസ് തെറ്റിയിട്ട് താഴത്തേക്ക് വീഴും.
ആ ഉം ആ കഴിച്ചിട്ടേനെ.
അപ്പോൾ പിടിക്കാം. അങ്ങനെ മതിയാ?
ആ
അങ്ങനെ പിടിക്കാൻ പറ്റൂല. കാക്ക പറന്ന് ശരിക്കും പൊക്കത്തി പോവും.
അതിങ്ങനെയാ അങ്ങനെ കൊച്ചിൻ്റെ അങ്ങോട്ട് പോവും പാക്കള്.
ഉം. ആ, കാ പ്ലെയിൻ പോവില്ലേ, അതുപോലെ പോവും.
ആ ഓക്കെ എപ്പോട്ട് പോവാ കാൽ കൊണ്ട് അത് പിടിക്കാം.
എയർപോർട്ടിൽ പോയിട്ട് പിടിക്കാനാ കാറുകൊണ്ടാ?
ആ ആ വേപ്പ് കമ്പിട്ടിട്ട് ഞാൻ കഴിപ്പിക്കാം.
എന്നിട്ട് ഉം,
എന്നിട്ട് എപ്പോട്ട് പോവാ.
ഉം, ഉം.
എന്നിട്ട് നമുക്ക് കാക്കനെ വിളിക്കാം.
കാക്ക എന്തിനാ നമ്മുടെ മീൻ എടുത്തോണ്ട് പോയല്ലേ?
ആ
കാക്കക്ക് വിശന്നിട്ടാണോ?
അല്ലോ, ഇവിടെ വീണ്ടും മീൻ ഇട്ടുണ്ട് പോയി.
ഏ, വിശന്നിട്ട് കൊണ്ടുപോയതാ.
ആ
തി- പാവല്ലേ കാക്ക?
അല്ലോ, വീണ്ടും മീൻ ഇട്ടുണ്ട് പോവും.
ഏ, വീണ്ടും മീൻ എടുത്തോണ്ട് പോവോ?
ആ
കാക്ക പാവല്ലേ?
അല്ലോ, നമുക്ക് ചേച്ചിട്ട് വാങ്ങി നോക്കാം.
കാക്ക. ഉം. ആ, അല്ല ചേച്ചി, ഇത് പറഞ്ഞു നോക്കണ്ട. കാക്ക, കാക്കക്ക് കുഞ്ഞുണ്ടാവും.
ആ ആ
കുഞ്ഞ്. എന്നിട്ട് ഈ കുഞ്ഞിനെ തിന്നാൻ വേണ്ടി കാക്ക
ആ ആ
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ വേണ്ടി പോയതാ.
ഉം അതുകൊണ്ടല്ലേ അതേ പാക്കിന് മീൻ കൊടുക്കാൻ പോവാ കൺ തിന്നാൻ.
ആ. ഏ, ഞാൻ പറഞ്ഞതേ, കാക്കക്ക് കുഞ്ഞുണ്ട്.
ആ ഉം
ഈ കുഞ്ഞിന് മീൻ കൊടുക്കാൻ കൊണ്ടുപോയതാണെങ്കിലോ?
ഉം കൊണ്ടുപോയില്ല.
കുഞ്ഞിന് വിശ കുഞ്ഞിന് വിശന്നിട്ട്
ഉം
അങ്ങനെ കൊണ്ടുപോയതാണോ?
ആ ശരിയാ, നമുക്ക് പിടിക്കാം.
പാവല്ലേ കാക്ക? പാപ്പ കാക്കയുടെ കുഞ്ഞ് പാവല്ലേ? കുഞ്ഞും പാവല്ലേ?
ഏ അല്ലോ അല്ലോ
കാക്കയുടെ കുഞ്ഞ് പാവല്ലേ? അതെ, കുഞ്ഞ് വാവ. കാക്കയുടെ കുഞ്ഞ് വാവ പാവല്ലേ? അതും ദുഷ്ടനാണോ?
ദുഷ്ടൻ കക്ക്.
ആര്? കുഞ്ഞും ദുഷ്ടനാ?
ഉം
നമുക്കെന്നാ പൂച്ചേനോട് പറഞ്ഞു കൊടുത്തല്ലോ.
ഉം ഉം
ദേഷ്യമുള്ള പൂച്ച. പൂച്ചയെടുത്ത് പറഞ്ഞിട്ട് കാക്കേനെ പൂച്ച വരുമ്പോൾ, കാക്ക വരുമ്പോൾ പിടിക്കാൻ പറയാം.
ഉം ബേ.
വലിയ വലിയ കമ്പിട്ടിട്ട് നമുക്ക് പൂച്ചന് കയറാം.
ഉം. ഉം. ഉം.
പൂച്ചന് കയറിയിട്ട് കക്ക ഏ പന്നു ഇത് വലിയ കമ്പിട്ടിട്ട് പൂച്ചന് കയറാൻ പറ്റും.
ഉം. ഉം.
അതിങ്ങനെ ഇങ്ങനെ ഏ അങ്ങോട്ട് വെള്ളി കമ്പിട്ടിട്ട് പുറത്ത് കയറും.
ആ. ഉം.
ഇത് ആകാശത്ത് അത് പൂച്ച കയറിയിട്ട് അമ്മ ഉണ്ട്, അമ്മ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇതിങ്ങനെ കയറി കയറി അങ്ങോട്ട് എത്തും.
ഉം. ഉം.
എന്നിട്ട് കാക്ക പിടിക്കും.
അതായത് നമ്മൾ വലിയ കമ്പായിട്ട് ഇങ്ങനെ പോകണം.
ആ, എന്നിട്ട് ആ
എന്നിട്ട് കമ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പം പൂച്ച അതിൻ്റെ മുകളിൽ കൂടെ കയറും.
ആ എന്നിട്ട്
വാ, പൂച്ച അതിൻ്റെ മുകളിലേക്ക് കയറും.
ആ ആ ആ ആ.
എന്നിട്ട് പൂച്ച കാക്കനെ പിടിക്കും. അതാണ് ഉദ്ദേശിച്ചത്. ഓ മോനെ, എന്തൊരു ഐഡിയ നിനക്ക്! നിന്റെ ഐഡിയ കാരണം എനിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാണ്ടായി. ഐഡിയക്കാരൻ വന്നേക്കണ കള്ള ഐഡിയ, ചെക്കൻ്റെ ഐഡിയ.